Welcome to Saanvi PSC Tips. 10th പ്രിലിംസിന്റെ previous ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഇന്ന് നമ്മളതിന്റെ 13-ാമത്തെ പാർട്ടാണ്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം 19 പ്രകാരമുള്ള സ്വാതന്ത്ര്യങ്ങളിൽ പെടാത്തത് ഏത്? ആൻസർ എന്നും പറയുന്ന പോലെ നിങ്ങൾ മോക്ക് എക്സാം ആയിട്ട് തന്നെ എഴുതുക. അതിനുശേഷം ഞാൻ പറയുന്ന ആൻസർ നോക്കുക, പിന്നെ ഫാക്ട്സ് പഠിക്കുക. ആൻസർ 3 മാത്രം, അതായത് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അനുച്ഛേദം 19. ആവിഷ്കാര സ്വാതന്ത്ര്യം, നിരായുധരായി സമാധാനപരമായി ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപവൽക്കരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യ രാജ്യത്തുടനീളം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ ഏത് ഭാഗത്ത് താമസിക്കാനും നിലകൊള്ളാനുമുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതിനുള്ളതും അതുപോലെ സ്വന്തമായ വ്യവസായം, കച്ചവടം തുടങ്ങിയവ തുടങ്ങുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ഇങ്ങനെയുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. മൗലിക അവകാശങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാം പഠിച്ചു വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതി പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 368. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ്, ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയുള്ള അനുച്ഛേദങ്ങൾ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. സ്റ്റേറ്റ്മെൻറ്റ് 3, അനുച്ഛേദം 32 പ്രകാരം ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാം. ആൻസർ 1, 2 എന്നിവ. ഇനി നമുക്കതിന്റെ ഫാക്ട്സ് നോക്കാം. ഇത് ഇമ്പോർട്ടന്റ് ആണ്. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് 32-ാം അനുച്ഛേദം അനുസരിച്ചാണ്. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് 226-ാം അനുച്ഛേദം അനുസരിച്ച്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ഭാഗം ഏതാണ്? പാർട്ട് 3. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലിക അവകാശങ്ങളുടെ ശില്പി. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് USAയിൽ നിന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2022 നവംബറിൽ EOS-06 ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിച്ച PSLV rocket ഏതാണ്? അപ്പോൾ അതിന്റെ ആൻസർ നിങ്ങൾ എഴുതി വെക്കുക. ആൻസർ ഏതാണ്? PSLV C-54. ഇനി അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കാം. EOS-06 ഓഷ്യൻസാറ്റ് ശ്രേണിയിലെ മൂന്നാം തലമുറ ഉപഗ്രഹമാണ്. ഇത് ഓഷ്യൻസാറ്റ് 2-ന്റെ തുടർച്ചയായ സേവനങ്ങൾ മെച്ചപ്പെടുത്തിയ പേലോഡ് ശേഷിയോടെ നൽകുന്നു. ഉപഗ്രഹം ഓൺബോർഡിൽ 4 പ്രധാന പേലോഡുകൾ വഹിക്കുന്നു. ഭൗമ നിരീക്ഷണ ഉപഗ്രഹം 6 എന്നറിയപ്പെടുന്ന ഓഷ്യൻസാറ്റ് 3, 8 നാനോ ഉപഗ്രഹങ്ങൾ എന്നിവ വഹിച്ചുകൊണ്ട് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന PSLV C-54 വിജയകരമായി വിക്ഷേപിച്ചു. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നവോത്ഥാനത്തിൽ നിന്നാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ പഠിച്ചു വയ്ക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് എ വിഭാഗത്തിൽ നിന്നും യോജിച്ചവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി ചുവടെ കൊടുത്തിരിക്കുന്ന കോഡുകളിൽ നിന്നും ഉത്തരം കണ്ടെത്തുക. ഓപ്ഷൻ എ കോളത്തിൽ വരുന്ന വൈകുണ്ഠസ്വാമികൾ, അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, VT Bhattathiripad. B കോളത്തിൽ ആത്മവിദ്യാ സംഘം, യോഗക്ഷേമ സഭ, സമത്വ സമാജം, സാധുജന പരിപാലന സംഘം. ഇപ്പം നിങ്ങൾ ആൻസർ ഒന്ന് എഴുതി നോക്കുക, ഞാൻ പറയുന്ന ആൻസർ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ആൻസർ ശരിയാണോ നോക്കുക. വൈകുണ്ഠസ്വാമികൾ ഏതാണ്? സമത്വ സമാജം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം, VT Bhattathiripad Yogakshema Sabha. ഇന്ത്യയിലെ ആദ്യകാല നവോത്ഥാന പ്രവർത്തനങ്ങളിലൊന്നായ സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച നവോത്ഥാന പ്രസ്ഥാനമാണ് ഏത്? സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836. ഇതിൽ ഇയർ ഇമ്പോർട്ടന്റ് ആണ്. വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം, ഇയർ വർഷം 1836. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട സ്ഥലം ശുചീന്ദ്രം, കന്യാകുമാരി ജില്ല, തമിഴ്നാട്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹ്യ പ്രസ്ഥാനമാണ് ഏത്? സാധുജന പരിപാലന സംഘം. അതാരാണ് സ്ഥാപിച്ചത്? അയ്യങ്കാളിയാണ് സ്ഥാപിച്ചത്. സാധുജന പരിപാലന യോഗത്തിന്റെ പുതിയ പേര് പുലയ മഹാസഭ. എന്നാണത് പുലയ മഹാസഭ എന്ന പേരായത്? 1938-ലാണ്. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം ആരംഭിച്ച വർഷം 1917. ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന സ്ഥലം ഏതാണ്? മലബാറാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം കരക്കാട്, കോഴിക്കോട് ജില്ലയിലാണ്. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം 1908 ജനുവരി 31 ആലുവയിലാണ്. യോഗക്ഷേമ സഭയുടെ പ്രഥമ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അത് സ്ഥാപിച്ചതാരാണ്? VT Bhattathiripad. അതിന്റെ പ്രഥമ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തേഫാഗ സമരം നടന്നത് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ്? അത് ബംഗാളാണ് ആൻസർ. 1946-47കളിൽ അവിഭക്ത ബംഗാളിൽ നടന്ന കാർഷിക തൊഴിലാളികളുടെ പ്രക്ഷോഭമാണ് തേഫാഗ സമരം. തേഫാഗ എന്നാൽ മൂന്ന് ഭാഗം. ഭൂവുടമകൾ പരമ്പരാഗതമായി കുടിയാന്മാരിൽ നിന്ന് ഈടാക്കിയിരുന്ന രണ്ടിലൊന്ന് പാട്ടം മൂന്നിലൊന്നായി കുറയ്ക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. ഏതാണ്ട് ഈ സമയത്ത് തന്നെയാണ് എന്ത്? പുന്നപ്ര വയലാർ സമരവും നടക്കുന്നത്. അതുപോലെ ആന്ധ്രാപ്രദേശിലെ തെലങ്കാന സമരവും. Next question, Silent Valley, Bandipur, Mudumalai എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവമണ്ഡലം ഏത്? ആൻസർ നീലഗിരി. ഇനി അതിന്റെ ഫാക്ട്സ് നോക്കാം. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതമാണിത്. വയനാട് വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായുള്ള കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ ജൈവമണ്ഡലമാണ് നീലഗിരി ബയോസ്ഫിയർ റിസർവ്. പശ്ചിമ പൂർവ്വഘട്ടങ്ങളുടെ സംഗമ സ്ഥലം ഏതാണ്? നീലഗിരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? അംശി നാരായണപിള്ള. ഇപ്പോഴും നമ്മൾ കഴിഞ്ഞ LD Tamil and Malayalam നോയിങ്ങിലും ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉടനീളം ആലപിച്ച ഗാനമാണ് വരിക വരിക സഹചരെ. രചിച്ചത് അംശി നാരായണപിള്ള. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത് 1930 ഏപ്രിൽ 13-നാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശം? ആൻസർ തട്ടേക്കാട്. ഫാക്ട്സ് നോക്കാം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തട്ടേക്കാട് പക്ഷി സങ്കേതം ഏറെ പ്രശസ്തമായ പക്ഷി സങ്കേതമാണ്. പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലിം അലിയോടാണ് ഇത് അതിന്റെ പ്രശസ്തി കടപ്പെട്ടിരിക്കുന്നത്.
കേരളത്തിൽ പാലക്കാട് ജില്ലയിലായി പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. നീലഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇതിന് 89.52 കിലോമീറ്റർ സ്ക്വയർ വിസ്തീർണമുണ്ട്. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ 1978-ൽ നിലവിൽ വന്ന ദേശീയോദ്യാനമാണ് ഏത്? ഇരവികുളം. ശരിയായ പ്രസ്താവനകൾ തിരിച്ചറിയുക. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി സംഭവത്തെ ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് വിശേഷിപ്പിച്ചത് സുമിത് സർക്കാരാണ്. ആൻസർ 1, 2 എന്നിവ ശരി. ഇനി നമുക്കതിന്റെ ഫാക്ട്സ് നോക്കാം. 1921 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി ദുരന്തം നടന്നത്. 1921-ലെ മാപ്പിള സമരത്തെ തുടർന്ന് നവംബർ 19-ന് ബ്രിട്ടീഷ് പട്ടാളം തിരൂരിൽ നിന്നും കോയമ്പത്തൂർ ജയിലിലടയ്ക്കാൻ റെയിൽവേയുടെ ചരക്ക് വാഗണിൽ കുത്തിനിറച്ച് കൊണ്ടുപോയ തടവുകാർ ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി അഥവാ വാഗൺ ദുരന്തമെന്ന് അറിയപ്പെടുന്നത്. 1921 നവംബർ 10-ന് കേരളത്തിലെ മലബാർ മേഖലയിൽ 67 തടവുകാരുടെ മരണത്തിന് ഇത് കാരണമായി. ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂരാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ. Thank you.